സംസ്ഥാന നിയമസഭകൾ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയപരിധി നിശ്ചയിക്കാനാകില്ലെന്ന് സുപ്രീം കോടതി വാക്കാൽ നിരീക്ഷിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രപതിയുടെ റഫറൻസിലാണ് കോടതിയുടെ ഈ നിരീക്ഷണം. കാലതാമസം നേരിടുന്ന ചില കേസുകളിൽ കോടതിയെ സമീപിക്കാമെന്ന് വ്യക്തമാക്കിയ കോടതി ഇതിന്റെ പേരിൽ അധികാരങ്ങൾക്ക് സമയപരിധി നിശ്ചയിക്കാൻ കഴിയില്ലെന്നും പരാമർശിച്ചു. രാഷ്ട്രപതിയുടെ റഫറൻസിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചാണ് വാദം കേട്ടത്. റഫറൻസിനെ അനുകൂലിക്കുന്നവരുടെ വാദം പൂർത്തിയായി. തമിഴ്നാടും കേരളവും എതിർവാദം ഉന്നയിച്ചു. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ ബില്ലുകളിൽ ആറുമാസത്തോളം തീരുമാനം വൈകുന്നത് ന്യായീകരിക്കാൻ കഴിയില്ലെന്ന് Chief Justice B R Gavai വ്യക്തമാക്കിയിരുന്നു. ഗവർണർ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കിടയിലെ പ്രധാന കണ്ണിയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരു ഭരണഘടനാ സ്ഥാപനം തങ്ങളുടെ ചുമതലകൾ നിറവേറ്റുന്നില്ലെങ്കിൽ മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിന് അവർക്ക് നിർദ്ദേശം നൽകാൻ കഴിയില്ല എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. ഈ വാദവും കോടതി ഇന്ന് പരിഗണിച്ചു. ബില്ലുകൾക്ക് അനുമതി നൽകാതെ ഗവർണർമാർ തീരുമാനമെടുക്കുന്നത് വൈകിപ്പിക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഏറെ നിർണായകമാണ്.